ഞാൻ പൊതുവേ ഇരിക്കാറുള്ള ചെയർ എന്ന് പറയുന്നത് ദേ ഈ കാണുന്നതാണ്. പക്ഷേ ഈ കാണുന്ന ചെയറിൽ ഇരിക്കാൻ വലിയ സുഖമില്ലാത്ത കാരണം ഒരു അടിപൊളി ചെയർ മേടിക്കാന്ന് ഞാൻ വിചാരിച്ചു. സോ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ഭയങ്കര വൈറലായ ഒരു എയർ അടിച്ച് വീർപ്പിക്കാൻ പറ്റുന്ന ഒരു sofa പോലത്തെ ചെയറാണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. വെറും 1000 രൂപ വരെ താഴെയാണ് ഞാൻ ഈ പ്രൊഡക്റ്റിനെ കൊടുത്തിരിക്കുന്നത്. സോ ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. സോ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയ്ക്ക് ഒരു 10K like നിങ്ങൾ തരാണെങ്കിൽ നിങ്ങൾ കമന്റിൽ പറയണം, നെക്സ്റ്റ് പ്രോഡക്ട്സ് ഞാൻ വാങ്ങി കാണിച്ചു തരുന്നതായിരിക്കും. സോ ഈ കാണുന്ന പ്രൊഡക്റ്റ് ഞാൻ വാങ്ങിച്ചത് നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ഏകദേശം 1000-ന്റെ താഴെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. സംഭവം അടിപൊളിയാന്നൊക്കെയാണ് റിവ്യൂ കണ്ടത്. സോ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഒരുപാട് പേര് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോട്ടാ. നമ്മുടെ പെട്ടി തുറക്കാനാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഇതേപോലെ ഒരു യൂസർ മാനുവൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എയർ അടിക്കാനുള്ള ഒരു പമ്പ് വന്നിട്ടുണ്ട്. ഫൈനലി ഗൈസ്, ഓ ഇവനാണ് നമ്മുടെ ഐറ്റം. സോ എടുത്തു കഴിഞ്ഞാൽ വാവ്, നമുക്കിത് ഒരെണ്ണല്ല വന്നത്, എക്സ്ട്രാ ഒരു sofa യും കൂടി വന്നിട്ടുണ്ട്. സോ ഇതൊക്കെ ഒന്ന് എയർ അടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. സോ ഇത് നമുക്ക് ചെറിയൊരു ഐറ്റം കിട്ടുന്നതാണ്. നമ്മുടെ കാലൊക്കെ കയറ്റി വയ്ക്കാനായിട്ട് ഒരു ചെറിയൊരു sofa പോലത്തെ ഐറ്റം വന്നിട്ടുണ്ട്. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ഈ കാണുന്ന എയർ പമ്പ് നമുക്കൊന്ന് കണക്ട് ചെയ്തിട്ട് ഓക്കെ ഇത് പൊട്ടിക്കാം. ഇതൊന്ന് കണക്ട് ചെയ്ത് കൊടുത്തിട്ട് എയർ അടിച്ചെടുക്കാം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ പമ്പ് നോക്കുന്നത്. സോ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. സോ ഇത് ഓണാക്കി കഴിഞ്ഞാൽ സെറ്റ് സെറ്റ്. ഫസ്റ്റ് ഈ ചെറിയ ഐറ്റം നമുക്ക് ഇത് വെച്ചിട്ടൊന്ന് പമ്പ് ചെയ്ത് നോക്കാം. വീർത്ത് വീർത്ത് വരുന്നുണ്ട്. വലുതാവണ ഗൈസ്, നമ്മുടെ ഒരെണ്ണം ഇവിടെ സെറ്റായി എടുത്തിട്ടുണ്ട്. മെയിൻ ഐറ്റം നെക്സ്റ്റ് ഒന്ന് വീർപ്പിച്ചെടുക്കാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ ഇതുപോലെ ഉണ്ട് കാണാനായിട്ട്. ഈ ഭാഗത്താണ് എയർ അടിക്കേണ്ടത്. ഈ വാങ്ങിയതിൽ ഈ പമ്പ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ഫാസ്റ്റ് ആയിട്ടാണ് എയർ അടിച്ച് കയറുന്നത്. അപ്പോ ഒരു ചെയറിന്റെ ഷേപ്പിലൊക്കെ വരുന്നുണ്ട്. ഫൈനലി ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. ഒരു 1000 രൂപയ്ക്ക് ഞാൻ വാങ്ങിയ ഒരു പ്രൊഡക്റ്റാണ്. അവിടെ അത്യാവശ്യം നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സംഭവം കൊള്ളാം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. അപ്പോൾ നമ്മുടെ ഐറ്റം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. സോ ഇതിന് മേലെ ഈ കിടക്കാനായിട്ട് ഓ അടിപൊളി. നമ്മൾ വന്ന് വീണാലും ഇത് ബാക്കോട്ട് മറിഞ്ഞ് വീഴില്ല. അതുപോലെ തന്നെ നമ്മുടെ കാല് വെക്കാനാണ് ദേ ഈ ചെറിയൊരു ഐറ്റം കൊടുത്തിരിക്കുന്നത്. എനിക്ക് ഇരുന്നിട്ട് നമുക്ക് ഫോണൊക്കെ ഇങ്ങനെ റീൽസൊക്കെ തോണ്ടി കാണാനൊക്കെ പറ്റും. സംഭവം എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ പ്രൊഡക്റ്റ് ആയി ലിങ്ക് ഞാൻ കൊടുത്തേക്കാം.